ഹായ് മച്ചാന്മാരെ, ഗുഡ് മോർണിംഗ്. നല്ല മഴ രാവിലെ, കണ്ടില്ലേ? റാന്നി പാലത്തിന് മുകളിലാട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. നല്ല വെള്ളമൊഴുക്കാണ്, ശക്തമായിട്ടുള്ള വെള്ളമൊഴുക്കുണ്ട്, നല്ല മഴയുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ആറുകളിലൊന്നും സൈഡിൽ നിന്ന് കുളിക്കാനോ കാര്യങ്ങൾക്കൊന്നും പോകാതിരിക്കുക. ശക്തമായിട്ടുള്ള അടിയൊഴുക്കും വെള്ളവുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കോമളം പാലത്തിൻ്റെ അവിടെ നിന്ന് 3 അതിഥി തൊഴിലാളികൾ ഒഴുകി പോവുകയും രണ്ടുപേർ രക്ഷപ്പെടുകയും ഒരാളുടെ മൃതശരീരം കിട്ടുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പോൾ മഴ സമയമാണ്. ആറുകളിലൊന്നും മാക്സിമം കുളിക്കാൻ പോകാതിരിക്കുക, ആറുകളിലൊന്നും ഇറങ്ങാതിരിക്കുക. ഓക്കെ, ഞാനിപ്പോൾ റാന്നി പാലത്തിന് മുകളിൽ നിന്നുകൊണ്ടാട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, മഴക്കാലമാണ്. Okay, thank you so much.